ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് കുറേ പേരെന്നോട് ചോദിച്ചു കേട്ടോ. പേഴ്സണലി ചോദിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഞാൻ മടി പിടിച്ചിരുന്നിട്ട് തന്നെയാണ് ഇത് എഡിറ്റ് ചെയ്ത് ആക്കി എടുത്തുണ്ടാക്കുക എന്ന് പറയുന്നത്. കുറച്ച് പണി ഉണ്ടായതുകൊണ്ട് ഞാനങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും അത് പോസ്റ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പം നമ്മുടെ തലേന്നത്തെ നമ്മുടെ പരിപാടീൻ്റെ തലേ ദിവസത്തെ കാഴ്ചകളാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പാലുകാച്ചൽ നടത്തിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേ ദിവസവും അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അന്നപ്പോൾ. പിന്നെ അതിൻ്റെ വീടിൻ്റെ ഓരോ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ രാവിലെ പുലർച്ചയ്ക്ക് തന്നെ ഞങ്ങൾ എഴുന്നേറ്റ് കലവറയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കലവറയത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ കുട്ടേട്ടനും കുട്ടേട്ടൻ്റെ ഫ്രണ്ട്സും അവരൊക്കെ കൂടിയാണ് ഭക്ഷണം ഉണ്ടാക്കിയത്. പിന്നെ വെറും ചോറും അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും കൂടി സഹായിച്ച് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി. അത് കഴിഞ്ഞ് ഒരു സെക്ഷനിൽ നമ്മൾ പൂവിടുമായിരുന്നു കേട്ടോ. പൂവിടാൻ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും കുട്ടികളൊക്കെ എല്ലാവരും കൂടി ആയിട്ട് പൂവൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഒരുങ്ങി റെഡിയായി നിന്ന് അങ്ങനെ എല്ലാവരും വരാൻ തുടങ്ങി. അത്യാവശ്യം എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വിളിച്ച ഒരുവിധം എല്ലാ ആൾക്കാരും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഒരുവിധ ആൾക്കാരൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ ഭക്ഷണം എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഈ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫോണ് എടുത്തിട്ട് തന്നെ ഇല്ല വീഡിയോ എടുക്കാനായിട്ട്. ഒക്കെ ചേച്ചിയുടെ മക്കളെ ഏട്ടൻ്റെ മക്കളെയൊക്കെ ആയിട്ട് അങ്ങനെ ഏൽപ്പിക്കുകയായിരുന്നു. അവരാണ് വീഡിയോ എടുത്ത് തന്ന എല്ലാം അവരാണ് കേട്ടോ. അപ്പം ഞാൻ കാര്യമായിട്ട് വീഡിയോസ് എടുക്കാൻ ഫോൺ അങ്ങനെ ആക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികൾ കൂടെ ഉണ്ടായതുകൊണ്ട് അവരെ പുറകെ ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. എടാ എടുക്കടാ എടുക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവരെ പുറകെ നടക്കുകയായിരുന്നു. നമ്മൾ ഇപ്പോൾ ഫോണും പിടിച്ചിട്ട് അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അവർക്കാണെങ്കിലോ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പണി മാമന്മാരും അവരാരെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോൾ പിന്നെ അവരവരുടെ പുറകെ പോവും. അങ്ങനെയൊക്കെ പാടായിട്ട് എന്തായാലും കുറേയൊക്കെ വീഡിയോ അവരെനിക്ക് എടുത്ത് തന്നു. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ ഇതാ നല്ല ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടെല്ലാം നല്ലപോലെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം രാത്രി വരെ ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് അവരവരുടെ സമയത്തിനനുസരിച്ച് അങ്ങനെ വരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ഓട്ടത്തിലായിപ്പോയി. പിന്നെന്താ ഈ വീടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഞാൻ മുമ്പ് ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് വർഷത്തെ പഴക്കമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഒന്നുമില്ല, ഇങ്ങനെ പണികളൊക്കെ ഇങ്ങനെ പെൻഡിങ്ങായി പെൻഡിങ്ങായിട്ടിരിക്കും. ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പേ ഏട്ടന് അവരെല്ലാവരും കൂടി പണി കഴിച്ചിട്ട വീടായിരുന്നു. അപ്പോൾ പണിയൊന്നും കഴിയാതെ കുറേ നാളായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ മുഹൂർത്തമായതെന്ന് പറയാം. എല്ലാത്തിനും ഓരോ സമയമുണ്ട് ദാസാ എന്നല്ലേ. അപ്പോഴേ ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് എൻ്റെ ഒച്ച ഇങ്ങനെ കരകരാന്നാവുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ കൊച്ചു വീഡിയോ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും ടാറ്റാ.